ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ വരുന്ന ഒരുപാട് പരസ്യങ്ങളുണ്ട്. ആ പരസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്യണമെന്ന് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ആദ്യമായി നിങ്ങൾ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തുക. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളറിയാതെ നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സൈറ്റിൽ നിന്നും അവരുടെ സൈറ്റ് ലിങ്ക് നമ്മളെ ഫോണിൽ സേവായി നിൽക്കുന്നുണ്ട്, നമ്മളറിയാതെ സേവായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സൈറ്റിൽ നിന്നാണ് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ആഡ്സ് ഓപ്പണായി വരുന്നത്. അത്യാവശ്യമായിട്ട് എന്തെങ്കിലും എടുക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള പരസ്യങ്ങൾ നമ്മളെ ശല്യം ചെയ്യാറ്. അപ്പോൾ അങ്ങനെയുള്ള പരസ്യങ്ങൾ കണ്ടെത്തി അതിനെ ഡിലീറ്റ് ചെയ്യലാണ് ഒന്നാമത്തെ മാർഗം. അപ്പോൾ ആ ലിങ്കുകൾ നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുക എന്നതാണ് ഇന്നത്തെ ഐഡിയ. അപ്പോൾ അതിനു വേണ്ടി ആദ്യം നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കണം. അതിലാണ് ഗൂഗിളിൽ നിന്നും മറ്റുള്ള സൈറ്റിൽ നിന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്ന, സേവ് ചെയ്യുന്ന ഓരോ ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് സേവ് ചെയ്ത് നിൽക്കാറ്. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണുന്ന മുകളിലെ മൂന്ന് ഡോട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ, താഴത്തെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കിയതിന് ശേഷം താഴെ കാണാം സെറ്റിങ്സ്, സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണാം. ഈ സൈറ്റ് സെറ്റിങ്സ് എന്ന ഓപ്ഷനിലാണ് ഉള്ളത്. മുകളിൽ കാണുന്ന ഓൾ സൈറ്റ്, എല്ലാ സൈറ്റിൻ്റെയും ലിങ്ക് നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഓൾ എന്ന സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് കാണാം ഒരുപാട് സൈറ്റിൻ്റെ ലിങ്ക് ഇവിടെ സേവായി നിൽക്കുന്നതാണ്. ഈ ഇങ്ങനെയുള്ള സേവായി നിൽക്കുന്ന ലിങ്കിൽ നിന്നാണ് നമുക്ക് വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഓരോ നമ്മളെ പെർമിഷൻ ഇല്ലാണ്ട് വരുന്ന ഓരോ പരസ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ലിങ്ക് നമ്മൾ ഡിലീറ്റ് ചെയ്യലാണ് അതിനുള്ള ഏറ്റവും വലിയ മാർഗം. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ഓപ്ഷൻ ഇപ്പം തന്നെ കാണാം ലിങ്കിൻ്റെ ഡിലീറ്റ് ചെയ്യുന്ന ഒരു ഐക്കൺ. ഈ ഡിലീറ്റിൻ്റെ ഐക്കണിൽ നമ്മളൊന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും. താഴെ ആദ്യം ക്ലിയർ ഡാറ്റ പെർമിഷൻ എടുക്കുക. ക്ലിയർ ഡാറ്റ റീസെറ്റ് പെർമിഷൻ നീല കളറിൽ കാണാം. അതൊന്ന് ആദ്യമൊന്ന് ചെയ്യാം. എന്നിട്ട് അത് പോകുന്നില്ലെങ്കിൽ ഇവിടെ ക്ലിയർ റീസെറ്റിന് അടിച്ചാലും മതി. ഇങ്ങനെ ഓരോന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശല്യം ചെയ്യുന്ന പരസ്യങ്ങൾ ഒരു പരമാവധി കളയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് പരസ്യങ്ങൾ ഞങ്ങൾ വരുന്നത് ഇതേപോലത്തെ ലിങ്കിൽ നിന്നാണ്. ഒരുപാടുണ്ട്. നമ്മൾ എത്ര സെർച്ച് ചെയ്തിട്ടുണ്ടോ, എത്ര സേവ് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം അതിൻ്റെ അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മളിവിടെ സേവായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം ഡിലീറ്റ് ചെയ്യുക. എന്നാൽ പരസ്യങ്ങൾ നമ്മളിടക്ക് കയറി വരില്ല. നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോഴോ വീഡിയോസ് കാണുമ്പോഴോ നമുക്ക് വേണ്ടാത്ത പരസ്യങ്ങളിങ്ങനെ കയറി വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ.